കണ്ടോളി, ടീമിനെ കണ്ടോളി, കണ്ടോളി. ദാ സപ്പി, ബഷീർ, അതാ ആഷിഖ്.
വെച്ചെടുക്ക് നാപ്പത്തഞ്ചിലാക്കി.
ഇതാ ഇന്ന് ഓല് ജയിക്കൂല, ബെറ്റ് വെച്ചോ, ഇന്ന് ജയിക്കൂല. സിദ്ദീഖ അവര് രാജാവ്, അവര് രാജാവ്, രാജാവ്.
ബെറ്റ് ബെറ്റുണ്ടോ? ബെറ്റുണ്ടോ? ബെറ്റുണ്ടോ?
മന്തി, മന്തി.
മന്തി, മക്കാനി മന്തി.
അയാളൊന്ന് ആ നാല് ഗോളിൽ ഓടി തോൽപ്പിക്കും.
തോൽപ്പിക്കും. ഇ- ഇല്ലെങ്കിൽ എന്താ? ഇല്ലെങ്കിൽ എന്താ?
അല്ലെങ്കിൽ അല്ലെങ്കിൽ തിരിച്ച് മന്തി ഉണ്ടോ?
തിരിച്ചു വാ, തിരിച്ചു വാ.
അല്ലെങ്കിൽ തിരിച്ച് മന്തി ഉണ്ടോ? അല്ലെങ്കിൽ തിരിച്ച് മന്തി ഉണ്ടോ? അത് പറയ്. തിരിച്ച് മന്തി ഉണ്ടോ? തിരിച്ച് മന്തി ഉണ്ടോ? തിരിച്ച് മന്തി ഉണ്ടോ?
മന്തി ഉണ്ടോ? Okay okay okay. എല്ലാ ക്ലാസ്സാ. ഇന്ന് ആരടിക്കും? നിങ്ങളെ ടീം ആയിക്കോ അല്ലെ ഷാഫിഖാന്റെ ടീം ആയിക്കോ?
നമ്മളെന്നും നമ്മൾ ടീമിനെ പരോ.
ഇന്ന് നമ്മൾ ഉറപ്പിച്ചാ, നമ്മൾ കഴിഞ്ഞ നമ്മൾ തോൽപ്പിച്ചു കൊടുത്താ.
നിങ്ങളായിക്കോ? ഷാഫി, നിങ്ങളെ നിങ്ങളെ ടീം ഏതിന്?
ഒരു മാസമായിട്ട് ഷാഫിഖാന്റെ മുസമ്മിലിന്റെ ടീം ഒരു കളിയാ ജയിച്ച്, ഒറ്റ കളി.
നിങ്ങളെ സിദ്ദിഖാന്റെ ടീമല്ലേ?
അത് മെനിയാണ് ആ സിദ്ദീഖാന്റെ ടീം.
ഇത് പടയന്റെ ടീം.
ഇന്നത്തെ ഇന്നത്തെ നോക്കണ്ടേ?
പടയന്റെ ടീം ഇതാ. ഇതാണ് പടയൻ, അതാണ് സിദ്ദിഖ.
വല്ലടിക്കണേ പോട്ട് കൊട് പോയിക്ക പണി. ഇന്നത്തെ പൊട്ടന്മാരെ കളിക്കില്ലേ?
കീപ്പർ കീപ്പർ
എടാ, എന്തിനാണ് പുറത്ത് പോണ ബോള്?
കീപ്പറിന്റെ സേവ്. തല്ലോട് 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 തല്ലേ തല്ലേ.
മഞ്ഞ ഞാൻ കണ്ടാക്കി കലിപ്പാ.
ഊ വൺ വൺ. ഓ
എന്തിനാ കേറി വരുന്ന ട്രിക്ക് എടുക്കണ? പന്ത് അവനെ ഒഴിവാക്കിയോ?
ഇല്ല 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 ഇല്ല, സ്ട്രീമിൽ വന്നിട്ടല്ല അന്ന്. ജമ്മേ. എന്ത്? കുഞ്ഞുട്ടി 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 അബു കുഞ്ഞുട്ടി അബു. ആ ചെറുതിന്റെ പെൻസിൽ പടയന്റെ. ഓ യാ മോനെ. ഊ അശിക അശി
ഏതാ കൊടുക്കലൊക്കെ ചെറുത് അവിടെ എടുത്ത് മുതലാക്കി പോണോ? ആയ് സാധനം റെഡിയായി.
ഊ സനൂഫേ സനൂഫേ അവിടെ തങ്ങല്ല. Foul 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 foul. അതിനെ കൊന്ന്.
ബൂട്ടെടുക്ക്, ബൂട്ടെടുത്ത്
ദുഷ്ടൻ.
മതി ഡാൻസ് എന്നെ കൊണ്ട് ആകുമ്പോലെ ഞാൻ
ഓ ഊ ത്രീ ടു പടയൻ ത്രീ. ഓ നിസാമേ.
കൊടുക്കണൊക്കെ പൊട്ടാടിക്കളി.
ആ ചെറുത്. നാല് രണ്ട്. ഊഞ്ചമ്മേ.
ഞാൻ പറഞ്ഞില്ലേ, ഓന്റെ ആ ടെൻഷൻ കണ്ടാ അറിയാ ഗോൾ സ്കോർ എത്ര.
എത്ര സ്കോറ്?
നാല് രണ്ട്.
ഒന്നുമില്ല.
നാല്
നിങ്ങൾ ടീം തോറ്റേക്കാ.
നാല് നാല് ലീഡ്,
രണ്ടല്ലേ?
നാല് രണ്ട്.
നാല് ലീഡ്.
ആ കളി ഇടാൻ ഇനി ഒരു മണിക്കൂറല്ലേ.
പ്രഷറിന്റെ ഗുളിക അല്ലെങ്കിൽ ലേശം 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 കട്ട ലേശം പൊടി കൂട്ടി കട്ടൻ ചായ എടുത്താലോ?
സാധാരണ എന്നും ഇങ്ങനെ ഉണ്ടാകുക, രണ്ട് ഗോള് വേക്കിലുണ്ടാ. കളി തീരുമ്പോ എട്ടേ രണ്ടാ. ഒരു മാസമായി തോൽക്കണ ആഫിക്ക.
പൊടി കൂട്ടി കട്ടൻ ചായ എടുത്താലോ?
ഇതേത്ത അവസ്ഥ.
പൊടി കൂട്ടി കട്ടൻ ചായ എടുത്താലോ?
മൂപ്പരെ തുണ ഉണ്ടായോ മുസമ്മില് ഓ മുങ്ങി.
പൊടി കൂട്ടിയിട്ട് ഒരു കട്ടൻ ചായ.
ഓനെ കൊടുക്ക. ഏയ് ചെറുത്.
ആഫി
ഗൈസ് സോറി ഗൈസ്, ഒരു ഗോൾ മിസ്സായി. ഫൈവ് ത്രീ. ഗോള് അഞ്ചേ നാലാന്ന് തോന്നുന്നു.
നല്ല നോക്കി നല്ല സിമ്പിൾ കളിച്ചായി. അതാ കളി.
ആ ഗുഡ് ഗോൾ. എന്റെ മോനെ സനു.
കഴിഞ്ഞ്
ആറ് അഞ്ച് ആറ് ആറ്. യോ ആറ് ആറ്. Equal equal.
നേത്താണ് തിരുവാതിര കളിച്ചത്.
വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത്.
കൊടുക്ക് ചെറുതാ.
കുത്തി ഒഴിവാക്കാരുത്.
ഊ
ഒരു കട്ടൻ ചായ എടുക്കട്ടെ? ഒരു കട്ടൻ ചായ, ഒരു പൊടി കുറച്ചിട്ട്,
അല്ലേ ഒരു കട്ടൻ ചായ എടുക്ക്. സത്യത്തില്
ഇപ്പൊ രണ്ട് ലീഡ്.
പൊടി
ഒരൊറ്റ ഗോളിൽ ഇടാല്ലോ. നോക്കിക്കളി, ടൈറ്റ്
ഒന്നല്ല രണ്ട് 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 രണ്ട്.
കുറച്ചിട്ട് ഒരു കട്ടൻ ചായ, പൊടി
പിടിക്കേ.
എട്ട് ആറ് എട്ട് ആറ് എട്ട്
കുറച്ചിട്ട്.
ഏതാ നിങ്ങളിപ്പോ ലീഡുവാ?
ആറ്.
ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ വെള്ളം ഇങ്ങോട്ട് വെച്ചാ.
ഒരു ഗോള് ലീഡുള്ളവരൊക്കെ പറയുന്നേ.
ആരാ നമ്മ ഭ്രാന്തമ്മ കാണാനല്ല രസാ.
ഷാഫിക്ക് അങ്ങനെ ടീം ഇങ്ങനെയാണ് എന്നും ജയിച്ചു വെറുങ്ക. അതാ കളി. എന്നാ സിമ്പിള് ഒരാള്.
കറക്കി കറക്കി
കളി കളി
ഒന്ന് ഫൗളല്ലേ
ചോദിച്ചോട്ടെ. തന്തേ മാർക്ക് തന്തേ തന്തേ തന്തേ. ഇയാള് നശിപ്പിച്ച് അതിന്റെ മുമ്പ് കൂടെ പോയി ഇയാള്. ഇയാളെ കൊണ്ട് എത്ര? ഒമ്പത് ആറല്ലേ പട? എത്ര? ഒമ്പത്.
നമുക്ക് നല്ല പുരോഗമനുണ്ട്.
അപ്പൊ എത്ര? ഈ ഗോള് മിസ്സായി ഗൈസ്. എത്ര?
ഒരൊറ്റ ഗോളിന്റെ ലീഡല്ലേ, ഒരു ഗോള്.
രണ്ട് ഗോള്. അപ്പൊ ഏ ഒമ്പത്. ഈ ഗോള് മിസ്സായി.
ഒരു മാസത്തിന് ശേഷം രണ്ടാമത്തെ വിജയം.
ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ്. കൊന്ന് കൊന്ന് കൊന്ന്.
തടിഞ്ഞു വീണപ്പോ പിടിച്ചല്ലേ.
പി എന്നുള്ള സൗണ്ടാണ്.
അത് തെറി
സോങ് സോങ് വെക്കണേന് അവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കല്ലാതെ.
തെറി വിളിക്കുന്നുണ്ടാ എന്താ പ്രശ്നമുണ്ടോ?
അല്ല, അതിന് പ്രശ്നമൊന്നുമില്ല. ഓ പടേനെ കളിക്കാൻ പോകുമ്പോ ഒരു മൈക്കൊക്കെ ഇവിടെ വെച്ച് കൊടുക്കണോ?
സംയമനം പാലിക്കണം. മനുഷ്യന് ഇങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
ഇപ്പൊ എത്ര? എട്ട് എട്ട് ഒമ്പത്.
വളരെ ഡീസൻ്റ് ആയിരിക്കും.
ഒരു ലീഡ്.
അല്ല, മൊത്തത്തിലുള്ള കളിയാ. ഒന്നര മാസമായി രണ്ട് കളി പറ്റൂലേ, ബാക്കിയൊക്കെ ഞങ്ങൾ. ഇവനെ പ്രശ്നമില്ല, അവൻ നമ്മളാളാ ചൊറല്ല പിടിയാണാ മോയ്ക്കാ ചെറിയ നോക്കണ്ട, വെട്ടിക്കാളെ.
ആ ബഷീറിന്റെ കുണ്ടൻ ആകെ ഈർക്കിൾ എത്ര?
മന്തി
മന്തി മന്തി
ഇന്നെന്താ ഒച്ചപ്പാടില്ലാതെ?
Vamos a la Argentina, el Talpacuya, والفلة الأرجنتينا. Vamos.
മാസം രണ്ടാമത്തെ ജയം.
ഈ ഈ ഈ നിമിഷത്തിൽ താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, ഒന്നര മാസത്തിന്റെ ഇടയ്ക്ക് രണ്ടാമത്തെ ജയം ഓൽക്ക്, വേറൊന്നുമില്ല.
ആ ശരി.
കുറേ കളിക്കണം കളി.
അല്ല, അതൊക്കെ പോട്ടെ. ടീം ക്യാപ്റ്റൻ എന്താ പറയാനുള്ളത്? ടീം ക്യാപ്റ്റൻ എന്താ പറയാനുള്ളത്?
ഇന്നിപ്പം ജയിക്കൊന്നുമില്ലല്ലോ മെസ്സി ആണെങ്കിലും, ആ സംഭവം സ്വാഭാവികം.
ആ ഓക്കെ ഓക്കെ. ഫുഡിന്റെ അപ്പം എന്താ ചെയ്യണ്ടേ?
ഫുഡ് എന്ത് വാങ്ങിയാ വാങ്ങിയാ വാക്ക് വാക്കാ, പിന്നെ അപ്പില്ല.
ഓക്കെ, പടയാ പടയാ പടയാ. ഫുഡിന്റെ എന്താ ചെയ്യണ്ടേ? ഫുഡിന്റെ
ഇതിന്റെ മുന്നേ നാലെട്ടെട്ട് പറഞ്ഞു തോറ്റത് അങ്ങനെ കിട്ടീനോ?
അല്ല, എന്ന് തരുവാറിന് അപ്പിന അപ്പിനാറിന്
ഇല്ല, അയാൾ തരൂല. ഇതിന് മുമ്പ് വെച്ച് വെച്ചിട്ട് തന്നില്ല.
തരൂല.
മക്കാനി പൂട്ടിപ്പോയി, പീടി പൂട്ടിപ്പോയി.
സിദ്ദീഖ സിദ്ദീഖ, മക്കാനിക്ക് ചീത്തപ്പേര്,
നമ്മള് മോനെ
മക്കാനിക്ക് ചീത്തപ്പേര്, മക്കാനിക്ക് ചീത്തപ്പേര്. നിങ്ങൾ ഫുഡ് വാങ്ങി കൊടുക്കൂലാറിന്.
നമ്മളെ ടീം സത്യസന്ധമായിട്ടേ പറയൂ.
എന്താ നിങ്ങളെ പ്രശ്നം?
നമ്മളെ ടീം സത്യസന്ധമായിട്ടേ പറയൂ. ടൈം ആയപ്പോ കറക്റ്റ് ഞങ്ങൾ സത്യം പറഞ്ഞല്ലോ, ടൈമായി നിർത്തി ഇയാളി തന്നെ.
ഇന്ന് സ്കോർ എത്രയാണ്? ഒമ്പ ഒമ്പത് ഒമ്പത് എട്ട്.
നോക്ക് ലാസ്റ്റൊക്കെ ഒമ്പതൊന്നല്ല ആറേ
അല്ല, ഒമ്പത് എട്ട്. നിങ്ങളാണ് നിങ്ങളുടെ ടീമിനെ നാശാക്കണേ.
ആണല്ലേ?
ആണ്.
ഇത്രയും കാലം ജയിപ്പിച്ച്
അല്ല മോൻ, എത്രയാണ് എന്തിനാ കളിക്കാൻ
ആ
ഇങ്ങനെയാണ് ഇനിയും നശിപ്പിക്കുക.
വരല്? ഇങ്ങനെ കളിക്കാനാണ് വരുന്നതിനാ വരുന്നത് ഇത്.
മാൻ ഓഫ് the match ചെറുതല്ല നിങ്ങള് നിങ്ങൾ നിങ്ങള്.